യൂട്യൂബിൽ ഒരു മാസം കൊണ്ട് അയ്യായിരം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, ഒരിക്കലും വിചാരിച്ചിട്ടും കൂടിയില്ല നമുക്കൊരു മാസം കൊണ്ട് ഇത്രയും സബ് കിട്ടുന്നുള്ളത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. എൻ്റെ പേര് ശില്പ. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി തുടങ്ങിയ ചാനലാണ് കേട്ടോ, Nandhu & Sidhu. എല്ലാവരെയും പോലെ തന്നെ ഞാൻ ഒരു സാധാരണ രീതിയിൽ തുടങ്ങിയൊരു ചാനലാണ്. നമ്മൾ ചാനൽ തുടങ്ങുന്ന സമയത്ത് അങ്ങനെ പ്രതീക്ഷകളൊന്നുമില്ലായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റിലേ പറയാം, എന്ത് കണ്ടൻറ്റാണ് ഇടേണ്ടത് എന്നുള്ളൊരു ഐഡിയാസ് ഒന്നും എനിക്കില്ലായിരുന്നു. ജസ്റ്റ് ഒരു ചാനൽ തുടങ്ങി, അത്രമാത്രം. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു നമ്മൾ ഈ പുറത്തൊക്കെ ഔട്ടിങ്ങിന് പോകുമല്ലോ, ആ ഒരു സമയത്ത് മക്കളെ വീഡിയോസൊക്കെ എടുത്ത് ജസ്റ്റ് ഒരു സോങ്ങൊക്കെ ഇട്ടിട്ട് അങ്ങനെ എടുത്തിടാന്നുള്ളൊരു ധാരണയായിരുന്നു എനിക്ക്. എന്താണെന്ന് വെച്ചാൽ മക്കൾ പാട്ട് പാടില്ല, ഡാൻസ് കളിക്കില്ല, അവർക്കങ്ങനെ കലാപരമായിട്ടുള്ള ഒരു പരിപാടിയോടും അവർക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തൊരു കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിലല്ലേ നമുക്കത് എടുത്തിടേണ്ട ഒരു ആവശ്യമുള്ളൂ. അപ്പം ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്. അങ്ങനെ ഫസ്റ്റിലെ രണ്ട് video ഞാൻ അങ്ങനെ ജസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ പോയ സമയത്തുള്ളത് എടുത്തിട്ടു. പിന്നെ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ ജസ്റ്റ് മക്കളെ വെച്ചിട്ട് ജസ്റ്റ് ഒരു video, ഒരു കോമഡി ഷോർട്സ് എടുത്ത് നോക്കി. അപ്പോൾ അവർ അവർക്ക് ആവും പോലെയൊക്കെ ജസ്റ്റ് ഒന്ന് അഭിനയിച്ച് കാണിച്ചു തന്നു. അങ്ങനെ ഞാൻ എടുത്തു. അങ്ങനെ എൻ്റെ രണ്ട് ഫ്രണ്ട്സിന് അയച്ചു കൊടുത്ത സമയത്ത് അവർ പറഞ്ഞു എന്നോട്, ആ ഓക്കെ ഡി, കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ, നീ ഒന്നും കൂടി ചെയ്യിപ്പിച്ച് നോക്ക്, ചെയ്ത് ചെയ്ത് അവരങ്ങ് ഓക്കെ ആവുമെന്ന് എന്നോട് പറഞ്ഞു. എന്നപ്പോൾ ഞാനും വിചാരിച്ചു ഓക്കെ. പക്ഷെ ആ ഒരു സമയത്ത് നമുക്കിത് എങ്ങനെയാണ് എടുക്കുന്നത്, അതുപോലെ എഡിറ്റ് എന്താണ് ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഏതൊരു ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്ത് അതിൽ കൊണ്ടുപോയിട്ട് എഡിറ്റ് ചെയ്ത് അപ്പം കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി. എന്നാലും കുഴപ്പമില്ല, ഞാനത് എടുത്തിട്ടു. പക്ഷെ അതിനത്ര എങ്ങനെയാണ് വ്യൂ വന്നത്, ആകെ പത്താളോ പതിനഞ്ചാളോ അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷെ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു ദിവസം, അതായത് നമ്മളിങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ഇത് കാണും, എന്തായാലും ഒരു ദിവസം കയറി പോകുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ കുഴപ്പമില്ല, പത്താളെങ്കിൽ പത്താൾ കണ്ടല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ആ പത്ത് എന്ന് പറയുന്നൊരു സംഖ്യ എനിക്ക് വലുത് തന്നെയാണ്. പിന്നെ ഞാൻ വീണ്ടും ഇടാൻ തുടങ്ങി. അങ്ങനെ ഈ ചെയ്ത് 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 അപ്പം അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മക്കൾക്ക് ഇങ്ങനെയൊരു കഴിവുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. ഈ ഒരു സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ടാണ് എൻ്റെ മക്കൾക്ക് എന്താ പറയുക ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഞാനിപ്പോഴും അവർക്കൊന്നും അറിയില്ല എന്നുള്ള ആ ഒരു ചിന്തയിൽ തന്നെ മുന്നോട്ട് പോകുമായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആദ്യം മുതൽ അവസാനം വരെ ഇതുവരെയുള്ള സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാൻ മതിയാവും, നമ്മുടെ ആദ്യത്തെ ആ ഒരു നന്ദു സിദ്ധു അല്ല ഇപ്പോൾ, ഒരുപാട് മാറ്റങ്ങൾ വന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ അവർ മാത്രമായിരുന്നു കേട്ടോ വീഡിയോയിലുണ്ടായിരുന്നത്. എനിക്ക് വീഡിയോയിൽ വരാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ നമുക്ക് ഒരുപാട് നമ്മുടെ ചാനലിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. നമുക്ക് സ്ട്രൈക്ക് കിട്ടി, കോപ്പിറൈറ്റ് കിട്ടി, നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഡിസേബിളായി. അതുപോലെ തന്നെ നമ്മുടെ ഒരു കുറേ വീഡിയോസ് അൺലിസ്റ്റഡിൽ വന്നു, മ്യൂട്ടായി പോയി. പിന്നെ നമ്മുടെ ലൈവ് അത് കട്ടായി പോയി. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നപ്പോൾ എനിക്ക് തോന്നി ഞാനും കൂടി ജസ്റ്റ് മുന്നോട്ട് വന്നാലേ ഉള്ളൂ നമ്മുടെ ചാനലിന് അത് റെഡി ആവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ നിലനിൽക്കും എന്നുള്ളത് എനിക്ക് തോന്നി. കുട്ടികളെ മാത്രമാക്കിയാൽ പ്രശ്നമാണെന്ന് തോന്നിയപ്പം ഞാനും മെല്ലെ രംഗത്തേക്ക് വന്നു. അപ്പം അത് ഒന്നും കൂടി അവർക്ക് സപ്പോർട്ടായിട്ടോ. ഞാനും കൂടി വരികയെന്ന് പറഞ്ഞപ്പം അവരും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങി. വലിയ കുഴപ്പമില്ല. ആദ്യമൊക്കെ തുടക്കമൊക്കെ അൻപതാൾ, പിന്നെ നൂറാൾ, പിന്നെ നൂറ് എന്നുള്ളത് അഞ്ഞൂറായി, അഞ്ഞൂറ് എന്നുള്ളത് പിന്നെ അങ്ങനെ വന്ന് ആയിരമായി. ഏറി വന്നാൽ ഒരു വൺ പോയിൻറ്റ് ഫൈവ് കെ അത്രയേ ഉള്ളൂ കേട്ടോ. അതിലപ്പുറത്തേക്ക് നമ്മൾ ഒരു വീഡിയോസ് പോലും പോയിട്ടില്ല. എനിക്കറിയില്ല അതെന്താ കാരണം എന്നറിയില്ല. നമ്മൾ ഏകദേശം ഒരു വൺ കെ ആവുന്ന സമയത്ത് നമ്മുടെ വീഡിയോസ് എല്ലാം അവിടെ സ്റ്റക്കാവും, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ചാനലിന് പിന്നെ ഈ കോപ്പിറൈറ്റ് അതുമാതിരി തന്നെ സ്ട്രൈക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പം ആ ഒരു one K one point five K എന്നുള്ളതൊക്കെ നേരെ താഴോട്ട് പോയിട്ട് ഒരു പത്താൾ ഇരുപതാൾ അങ്ങനെയൊക്കെ ആയി പിന്നെ ഈ കാണുന്നത്. ആ ഒരു സമയത്തൊക്കെ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ നമുക്ക്. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ എടുക്കുന്നൊരു സമയത്ത് അത് ആകെ പത്താളെ ഇരുപതാളെ കാണുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ അവരൊരു കുഞ്ഞുമക്കളായതുകൊണ്ട് മക്കൾ ചെറുതാണല്ലോ, അപ്പോൾ അവർക്ക് ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവരൊന്നും അറിയണ്ടല്ലോ, ജസ്റ്റ് അവർ അഭിനയിക്കുക, അവർ പോവുക, ബാക്കി ഫുൾ കാര്യങ്ങളും ഞാൻ തന്നെയായിരുന്നു. ചാനലും എന്റെ കൺട്രോൾ തന്നെയാണല്ലോ, ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം അവർക്ക് ഒന്നും അറിയില്ല. പക്ഷെ അവരിങ്ങനെ നോക്കൂട്ടോ, അമ്മ എത്ര ലൈക്ക് കിട്ടി, എത്ര കമൻറ്റ് കിട്ടി എന്നൊക്കെ അവരിങ്ങനെ ചെക്ക് ചെയ്യായിരുന്നു. നമുക്ക് തുടക്കത്തിലൊന്നും ഒട്ടും കമൻറ്റുകളൊന്നും വരില്ലായിരുന്നു കേട്ടോ, ഒട്ടും കമൻറ്റ്. പക്ഷെ എന്നാലും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ആരെങ്കിലുമൊക്കെ അയക്കും, അന്ന് ആൾക്കാരിലേക്ക് എത്തിപ്പെട്ടാലല്ലേ നമുക്ക് ഈ കമൻറ്റും ലൈക്കും കാര്യങ്ങളൊക്കെ കിട്ടിട്ടുള്ളൂ കിട്ടുള്ളൂ. അപ്പം ഈ സ്ട്രൈക്ക് അതുപോലെ തന്നെ കോപ്പിറൈറ്റ് അതൊക്കെ വന്നത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് വന്നതാണ്, എന്റെ അറിവില്ലായ്മ കൊണ്ട് വന്നതാണ്, നമ്മൾ എന്റെ മിസ്റ്റേക്ക് കൊണ്ട് വന്നതാണ്. അപ്പം അതൊക്കെ ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത്. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളെ ചാനലാകുമ്പം ഒന്നും കൂടി നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം വീഡിയോസൊക്കെ ഇടാൻ, അങ്ങനെയൊക്കെ വിചാരിച്ച് നിന്ന് അങ്ങനെ ഞാനൊരു video ചെയ്തിരുന്നു. ഞാനൊരു നമ്മുടെ കലാഭവൻ മണി സാറിന്റെ ഒരു സോങ് ഇട്ടിട്ടുള്ള ഒരു video ഞാൻ ചെയ്തു, ഒരു ഷോർട്സ് ചെയ്തു. അപ്പോൾ ഞാൻ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ ആ ഒരു ഷോർട്സ് ചെയ്യുന്നത്. അങ്ങനെ ഞാനത് ചെയ്ത് അപ്പോൾ എനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു, ആ ഒരു സമയത്ത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അത്യാവശ്യം കയറിപ്പോവും. അപ്പം എന്റെ ഒരു വിചാരം അത്യാവശ്യം അതൊരു ടു കെ അതുവരെയെങ്കിലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനത് ചെയ്തു. അങ്ങനെ ചെയ്ത് നമ്മളിത് പോസ്റ്റാക്കിയ സമയത്ത് അത് ഫസ്റ്റിൽ കണ്ടത് ആകെ നൂറ്റി സംതിങ് ആൾക്കാർ മാത്രം. പിന്നെ അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ മെല്ലെ മെല്ലെ എഴഞ്ഞ് എഴഞ്ഞ് പോയിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് വരെ അത് എങ്ങനെയോ എത്തി, അഞ്ഞൂറ് വരെ എത്തി. പക്ഷെ അഞ്ഞൂറ് വരെ ആണെങ്കിലും കൂടി അതിന് അത്യാവശ്യം ലൈക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഷോർട്സിന് അത്യാവശ്യം ലൈക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കി നമുക്ക് കുറച്ചും കൂടി പോവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് നോക്കിയ സമയത്തും അത് അവിടെ തന്നെ സ്റ്റക്കായി കിടക്കുന്നു. പിന്നെ ഇങ്ങനെ ഡെയിലി ഒരാൾ രണ്ടാൾ അങ്ങനെയൊക്കെ വെച്ച് ആ വീഡിയോസ് ഇങ്ങനെ കാണും. അങ്ങനെ എങ്ങനെയോ ഒക്കെ ഒരു എണ്ണൂറ് വരെ അത് എത്തി. എണ്ണൂറിലെത്തിയ സമയത്ത് അത് അവിടെ സ്റ്റക്കായി.
അങ്ങനെ അതവിടെ സ്റ്റക്കായി. പിന്നെ ഒരു എന്താ പറയുക, രണ്ടാഴ്ചത്തോളം അത് അനങ്ങുന്നില്ല, അങ്ങനെ തന്നെ നിന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ബാക്കിയുള്ള വീഡിയോസിൻ്റെ മാതിരി അതും അവിടെ പോയി എന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ എന്താ പറയുക, നമ്മൾ വീഡിയോസ് ഇടുന്നതൊന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് വ്യൂ കുറഞ്ഞാലും ഞാൻ വീഡിയോസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഞാൻ ഇടാറുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോസ് ഇടുന്നതിലൊന്നും ഒരു മുടക്കവും വരുത്തിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ അതവിടെ നിൽക്കട്ടെ, നമുക്ക് അടുത്ത വീഡിയോസിൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അടുത്ത വീഡിയോസ് ഇട്ടു. അതും അതുപോലെ തന്നെ വേറൊരു മണിച്ചേട്ടൻ്റെ വേറൊരു സോങ് വെച്ചിട്ട് ഞാൻ ചെയ്തു. അതെനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് കെ കിട്ടി. പിന്നെ അവിടുന്ന് അത് സ്റ്റെക്കായിട്ട് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് ഓടി അതൊരു പതിമൂന്ന് കെയിലെത്തിട്ടോ. ആദ്യമായിട്ട് എൻ്റെ ഒരു ഫസ്റ്റ് ഷോർട്സ് ആദ്യമായിട്ട് പതിമൂന്ന് കെ എത്തി. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് സബിൻ്റെ അടുത്ത് എനിക്ക് ആ ഒരൊറ്റ ഷോർട്സ് നിന്ന് കിട്ടി. അന്നപ്പം ഓക്കെ നല്ലതാണെങ്കിൽ ആൾക്കാർ കാണുമെന്നുള്ളൊരു മൈൻഡ് എനിക്ക് വന്നു. അപ്പം പിന്നെ ഞാൻ കുറച്ചും കൂടിയൊക്കെ നല്ലതൊക്കെ എടുത്തും കഴിഞ്ഞ് അത്യാവശ്യം ട്രെൻഡിങ്ങിലൊക്കെ ഓടുന്ന ഈ ഷോർട്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തും കഴിഞ്ഞ് എടുക്കാൻ തുടങ്ങി. ആദ്യം എനിക്ക് അറിയില്ലായിരുന്നു എങ്ങനെ എടുക്കേണ്ടതെന്നുള്ള. അപ്പം ഞാൻ മക്കളോട് ചോദിച്ചിട്ട് അവർക്കും കൂടി ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സിമ്പിളായിട്ടുള്ളതായിരുന്നു ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അങ്ങനെ ഞാൻ നോക്കിക്കൊണ്ട് നിന്നപ്പം പെട്ടെന്ന് നമ്മുടെ ഫസ്റ്റിലെ പാട്ടുണ്ടല്ലോ ഷോർട്സ്, അത് മറ്റെന്താ അച്ഛൻ വരുന്നേരം എന്നുള്ളൊരു സോങ് ആയിരുന്നു. അത് ഓടാൻ തുടങ്ങി. അത് വ്യൂ പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്നറിയില്ല, പെട്ടെന്ന് അത് വ്യൂ വരാൻ തുടങ്ങി. അപ്പോൾ അതൊരു എണ്ണൂറ് ഒക്കെ ഉള്ള ആ ഒരു സമയത്ത് അത് ഓടി ഞാനതൊരു ടു കെ ആയി. പിന്നെ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകൽ തുടങ്ങി. അപ്പം എനിക്കത്ര പ്രതീക്ഷയില്ലായിരുന്നു, കാരണം എന്തായാലും സ്റ്റെക്ക് ആവുമെന്നറിയില്ല, എല്ലാ വീഡിയോസും സ്റ്റെക്കാണല്ലോ. അങ്ങനെ നിന്ന് നിന്ന് ആ ഒരൊറ്റ video നിന്നാണ് കേട്ടോ എനിക്ക് ഇത്രയും സബ് കിട്ടാൻ കാരണം. അപ്പോൾ ആ ഒരു video ഓടി ഇപ്പം എന്ന് വെച്ചാൽ വൺ പോയിൻറ്റ് നയൻ മില്യൺ ആയിട്ടോ. സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ യൂട്യൂബുകാർക്കും അവരുടെ ചാനലിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ video അവർക്കുണ്ടാവും അല്ലേ. അതുപോലെ എൻ്റെ ചാനലിലുള്ളൊരു സ്പെഷ്യൽ video ആണ് കേട്ടോ ഇത്. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സ്പെഷ്യലാണ്. അപ്പം ഈ ഒരു video ആണ് നമുക്ക് ഇത്രയും സബും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇത്രയും ഒരു ഗ്രോത്തൊക്കെ കൊണ്ടുതരാൻ കഴിഞ്ഞൊരു video ആണ് കേട്ടത്. അപ്പം വളരെ സന്തോഷമുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് അഞ്ച് മാസമായിട്ടോ, അഞ്ച് മാസമായി. അത് തുടക്കത്തിൽ നമുക്ക് ഒട്ടും വ്യൂ ഇല്ലായിരുന്നു, അതുപോലെ തന്നെ സബ്ബും ഇല്ലായിരുന്നു കേട്ടോ. ഒരു മാസം നാല് അല്ലെങ്കിൽ അഞ്ച് വരെ സബ്ബൊക്കെ കിട്ടി മാത്രമായിരുന്നു. നമുക്ക് ഈ video കയറിയതിന് ശേഷമാണ് അത്യാവശ്യം സബ് കിട്ടിയത്. ഞാനൊക്കെ അയ്യോ പിന്നെ എന്താ പറയുക, എങ്ങനെയാണ് വൺ കെ ആവുക, എങ്ങനെയാണ് വൺ കെ ആവുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിന്നൊരു സമയമുണ്ട്, ഭയങ്കരമായിട്ട് വിഷമിച്ച് നിന്നൊരു സമയമുണ്ട്. അപ്പം പിന്നെ വൺ കെ ആയി. പിന്നെ പെട്ടെന്നാണ് കേട്ടോ നമുക്ക് ഫൈവ് കെൻ്റെ മുകളിലായത്. ഫൈവ് കെ കഴിഞ്ഞിപ്പം അത് നമ്മൾ വിചാരിക്കാതെ വന്നതാണ്. ഞാൻ ചാനലിൽ ഏറ്റവും കൂടുതൽ ചെയ്തത് ഷോർട്സാണ്. നമ്മൾ ലോങ് അങ്ങനെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. അത് നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഇനി ലോങ്ങും ചെയ്തിടാമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പം ഇതുപോലെ നിങ്ങൾക്കും ഇതുപോലെ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഒന്ന് കമൻറ്റിൽ പറയുക. എനിക്ക് പറയാനുള്ളത്, നമുക്ക് നമ്മളെ വീഡിയോസ് നല്ലതാണെങ്കിൽ ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ നമുക്ക് സബ് കിട്ടും കേട്ടോ. ഒരു മാസം കൊണ്ട് അയ്യായിരം എന്നല്ല, അതിൽ മുകളിലെ സബ് നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ഒരു video അത്യാവശ്യം ഓടിയത് കൊണ്ടാണ് എനിക്ക് അതിൽ നിന്ന് മാത്രം ആയിട്ട് മൂന്ന് സംതിങ് സബ് കിട്ടിയിട്ടുണ്ട്. മൂവായിരത്തി സംതിങ് സബ് എനിക്ക് അതിൽ നിന്ന് മാത്രം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ബാക്കിയുള്ള വീഡിയോസും ഓടിയത് കൊണ്ടാണ് എനിക്ക് അത്രയും സബ് ഒരു മാസം കൊണ്ട് കിട്ടിയത്. പക്ഷേ ആ ഒരൊറ്റ ഷോർട്സ് നല്ലട്ട് അയ്യായിരം കിട്ടിയത്, സബ് കിട്ടിയത്. വേറെയും ഷോർട്സ് അതിൻ്റെ കൂടെ വന്നതുകൊണ്ടാണ് എനിക്ക് അത്രയും കിട്ടിയത്. അപ്പം ചില ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പൈസ കൊടുത്തിട്ടാണ് ഇത്രയും സബ് നിങ്ങൾ ആക്കിയതെന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലല്ല, നമ്മളങ്ങനെ പൈസ കൊടുത്ത് അങ്ങനെ സബ് നേടിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ ആ ഒരു സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ വീഡിയോസ് ആൾക്കാർ കണ്ട് അവരിഷ്ടപ്പെട്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. അപ്പം അങ്ങനെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് എൻ്റെ സബ് എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ കുറേ ആൾക്കാർക്ക് കുറേ തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കതങ്ങനെ എല്ലാം ഒന്നും അങ്ങനെ തിരുത്തി കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു മാസം കൊണ്ടാണ് കേട്ടോ ഞാൻ, അതായത് ഈ വൺ കെയിൽ നിന്ന് ഞാൻ ഫൈവ് കെയിൽ എത്തിയത് ഈ ഒരു ഒറ്റ മാസം കൊണ്ടാണ്. അപ്പം അത് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്കും അത് സാധിക്കുന്നതാണ്. വീഡിയോസൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടാൻ ശ്രമിക്കുക, നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുക. ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ആരും വിഷമിക്കരുത്, നിങ്ങളൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ഇടുക. എന്തായാലും നിങ്ങളെ ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തുന്നതാണ്. അപ്പം video ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ.